ഹലോ മുച്ചുമാരി, welcome back to Mallu Explainer. വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു ട്രെയിനിൽ വെച്ച് ഒരു കൊലപാതകം നടക്കുകയാണ്. കൊലപാതകം നടന്ന ആ രാത്രിയിൽ തന്നെ അവിടെ വലിയൊരു അപകടം സംഭവിച്ച് ഈ ട്രെയിനിന്റെ മുന്നിലേക്ക് ഒരുപാട് മഞ്ഞ് വന്ന് വീഴുകയാണ്. ട്രെയിൻ സ്റ്റക്കായി. ഇനി ഒരു ട്രെയിനിന് മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല. ഇതേ നേരം തന്നെ ആ ട്രെയിനിലുണ്ടായിരുന്ന ഒരു ഡിറ്റക്റ്റീവ് ഈ കൊലപാതകം തെളിയിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ഒരുപാട് രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. ആ ബോഗിയിൽ ഉണ്ടായിരുന്ന എല്ലാവരും സംശയത്തിന്റെ നിഴലിലാവുകയാണ്. ആരാണ് സത്യം പറയുന്നത്, ആരാണ് നുണ പറയുന്നത് എന്നൊന്നും മനസ്സിലാകുന്നില്ല. അവസാനം കേസ് തെളിയിച്ചു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ അക്ഷരാർത്ഥത്തിൽ ഈ ഒരു ഡിറ്റക്റ്റീവ് ഞെട്ടുകയാണ് ഉണ്ടായിരുന്നത്. എന്താണ് അവസാനം സംഭവിച്ചത്? സോ ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് മർഡർ ഓൺ ഓറിയന്റ് എക്സ്പ്രസ് എന്ന മൂവിയുടെ കഥ പറയുന്ന രണ്ടാമത്തെ ഭാഗമാണ്. ഇതിന്റെ ആദ്യ ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ ഓൾറെഡി ഞാനത് നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞ് ഇത് കാണുക, എന്നാലേ കഥ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നേരെ രണ്ടാം ഭാഗത്തിലേക്ക് പോവല്ലേ. ഒന്നാം ഭാഗം നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? മരണപ്പെട്ടു പോയ റാഷറ്റ്, അവന് മറ്റൊരു പേര് കൂടെ ഉണ്ട് കാസിറ്റി. ഇയാളുടെ കണക്കപ്പിള്ളയായിട്ടുള്ള മാക്യുവിന് മാക്യുവിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കണം. അങ്ങോട്ടേക്ക് എല്ലാവരും ഓടിച്ചെന്ന് നോക്കുന്ന സമയത്ത് കരഞ്ഞത് അത് മറ്റാരുമല്ല, നമ്മുടെ മിസ്റ്റർ ഹബ്ബാർഡ് തന്നെയാണ്. അവരുടെ മുതുകിൽ ആരോ കത്തി വെച്ച് കുത്തി അവരെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. പിന്നീട് എങ്ങനെയൊക്കെയോ നമ്മുടെ ആ ഒരു ഡോക്ടറിനെയും കൂട്ടി വന്നിട്ട് ആ ഒരു കത്തി പതിയെ ഊരിയെടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് മിസ്റ്റർ ഹബ്ബാർഡ് വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. രാത്രിയിൽ എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരിക്കാൻ വേണ്ടി പറയാണ്. കാരണം ആ ഒരു കില്ലർ ഇവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഇവരുടെ പുറത്തായിട്ടോ നിൽക്കുന്നുണ്ട്. ആരുടെ ജീവൻ വേണമെങ്കിലും ഈ ഒരു രാത്രിയിൽ പോകാം. അപ്പൊ എല്ലാവരും ആ ഒരു ഭയത്തിലാണ്. ഈ സമയത്ത് ഈ ഒരു ഹബ്ബാർഡ് ചോദിക്കുന്നുണ്ട്, ഡിറ്റക്റ്റീവേ, നിങ്ങൾ വലിയ പ്രഗത്ഭനല്ലേ, എന്നിട്ടും എന്താണ് ആ ഒരു കില്ലറെ കണ്ടുപിടിക്കാൻ കഴിയാത്തത്? ഇതേ നേരം എസ്തർ വന്നിട്ട് ഹബ്ബാർഡിനോട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പേടിക്കല്ലേ, എന്തായാലും അദ്ദേഹത്തിന് കുറച്ച് സമയം കൊടുക്ക്. എന്നാൽ ഈ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്ന മറ്റൊരു ടീമുണ്ട് ഈ ഒരു കമ്പാർട്ട്മെന്റിൽ തന്നെ. അത് മറ്റാരുമല്ല, ആ ഒരു രാജകുമാരനുണ്ടല്ലോ, ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള ആള്, പ്രിൻസ് ആൻഡ്രി. അയാളും അയാളുടെ ഭാര്യയും. ഇയാളോട് ഒന്നും ചോദിക്കാൻ കഴിയില്ല, ഭയങ്കര ദേഷ്യമാണ്, അനങ്ങിയ ദേഷ്യമാണ്. അപ്പൊ ഭാര്യയെക്കുറിച്ച് നമ്മുടെ പൈരോട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെ എന്തൊക്കെയോ കാണുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇയാളുടെ ഭാര്യയുടെ പേരാണെങ്കിൽ എലേന്നാണ്. ആ ഒരു പേരിൽ തന്നെ എന്തോ ഒരു സംശയം ഉണ്ടെന്ന് പേരോട്ട് പറയുന്നുണ്ട്. ഇതുകൂടെ ആയപ്പോ ഇവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അതായത് ഈ ആൻഡ്രയ്ക്ക് അടുത്തുണ്ടായിരുന്ന എന്തോ ഒരു സാധനം ഇട്ട് ഒരേറ്റ ഏറ് കൊടുക്കുകയാണ്, മര്യാദക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ, എന്നോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതേ നേരം തന്നെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഈ പ്രിൻസ് ആൻഡ്രിയുടെ ഭാര്യ, അതായത് എലേന അങ്ങോട്ടേക്ക് വരികയാണ്. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് കാമായിരിക്കുമല്ലോ ആര്, ഈ ഒരു പ്രിൻസ് ആൻഡ്രി തന്നെ. അവനൊന്ന് ഒതുക്കിയതിന് ശേഷം അങ്ങോട്ടേക്ക് വന്ന എലീന തന്നെ പറയാണ്, ശരിയാണ് നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതിനുവേണ്ടി ഞാൻ ചില മരുന്നുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എനിക്ക് പകൽ വെളിച്ചത്തിൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല വെളിച്ചം നോക്കി നിൽക്കാനായിട്ട്. ഞാൻ ഉറങ്ങാറ് പകൽ സമയത്താണ്, അതും ചില മരുന്നുകൾ ഉപയോഗിച്ചിട്ട്. അതുപോലെ തന്നെ രാത്രിയിൽ എനിക്ക് ഉറക്കമില്ല. അപ്പോൾ നമ്മുടെ പൈലറ്റ് ചുറ്റും നോക്കിയപ്പോൾ അവിടെ ഉറങ്ങാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം മരുന്ന് ബാർബിറ്റാൽ കാണുകയാണ്. അതൊരു കെമിക്കലാണ്. അപ്പോൾ ആ ഒരു കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ടാണ് പല രാത്രിയിലും ഈ ഒരു എലേന ഉറങ്ങാറ്. മാത്രമല്ല എലേന ഉപയോഗിക്കുന്ന ആ ഒരു മരുന്നുണ്ടല്ലോ, അതാണ് റാഷറ്റിന്റെ കാപ്പിയിൽ അവസാനമായിട്ട് ആരോ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എലേനയും പൈരറ്റ് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല ചില ഡോക്യുമെന്റ്സ് അത് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ പേര് എലേനയല്ല ഹെലൻ എന്നാണെന്നുള്ളത് പൈരറ്റിന് മനസ്സിലായി. അതിവരോട് പറയുകയും ചെയ്തു. മാത്രമല്ല ആ ഒരു സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ ആ ഒരു തുവാലയിൽ എച്ച് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പേരിന്റെ തുടക്കത്തിലുള്ള ആ ഒരു അക്ഷരം തന്നെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് പൈരറ്റ് പ്രിൻസ് ആൻഡ്രിയുടെ ഭാര്യയായിട്ടുള്ള ഈ ഹെലൻ, എലീന എന്നുള്ളത് അവളുടെ ഫേക്ക് നെയിമാണ്, ഹെലൻ എന്നാണ് ഒറിജിനൽ പേര്. അപ്പൊ അവളെയും പൈരോട്ട് സംശയിക്കുകയാണ്. എന്നാൽ അതിന് പിന്നിൽ മറ്റൊരു വ്യക്തമായ കാരണമുണ്ട്. ആ കാരണം കേട്ടപ്പോഴാണ് പ്രിൻസ് ആൻഡ്രി ഞെട്ടിയത്. അതായത് ആംസ്ട്രോങ് ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവമായിട്ടാ തോന്നുന്നു ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നത്. കേണൽ ജോൺ ആംസ്ട്രോങ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള സോണിയ ആംസ്ട്രോങ്ങിന്റെ അനിയത്തിയാണ് ഈ ഹെലൻ. തന്റെ ചേച്ചിയുടെ കുടുംബത്തെ ഇല്ലാതാക്കിയ കാസറ്റി, അതായത് റാഷറ്റ്, അയാളെ കൊല്ലാനായിട്ട് എന്തായാലും ഈ ഹെലനും ഒരു പ്രതികാരം ഉണ്ടാവുമല്ലോ. അവളുടെ കൂടെ തന്നെ അവൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന കലിപ്പനായിട്ടുള്ള അവളുടെ കെട്ടിയവനായിട്ടുള്ള പ്രിൻസ് ആൻഡ്രിയും ചിലപ്പോൾ ഈ ഒരു കൊലപാതകം ഇവരും നടത്താനുള്ള നല്ല സാധ്യതയുണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൻഡ്രി ഭയങ്കരമായിട്ട് പ്രഷർ ഇളകുകയാണ്. നമ്മുടെ പൈരോറ്റിനോട് പുറത്തേക്ക് ഒരേറ്റ ഏറ് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് മറ്റേ ഒരു ജർമ്മൻ പ്രൊഫസർ വരുന്നുണ്ട്. ഇയാളുടെ കയ്യിൽ ഗണ്ണൊക്കെ ഉണ്ടായിരുന്നു. വാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഈ ഒരു പൈരോറ്റിനെ സേഫ് ആയിട്ട് തന്നെ പ്രൊഫസർ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ആ ഒരു ഹാളിലേക്ക് എത്തിയ സമയത്ത് ഈ ഒരു പ്രൊഫസർ പറയണം, ഹോ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളാകെ പെട്ടേനല്ലേ, ഇനി എനിക്ക് പോയിട്ട് ആ ഒരു സെമിനാറോ കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റും തോന്നില്ല, ആകെ കൂടി ഒരു വല്ലാത്തൊരു സമയമായി പോയി. എന്തായാലും പ്രൊഫസർ ഇയാളുടെ ആ ഒരു ആകുലത പറയുന്ന സമയത്ത് പൈരോറ്റ് ഉണ്ടല്ലോ, ഇയാളുടെ മുഖത്തേക്ക് കുറച്ചേരം നോക്കിയിട്ട് പറയാണ്, നിങ്ങളൊരു ജർമ്മൻകാരനുമല്ല, നിങ്ങളൊരു പ്രൊഫസറും അല്ല, നിങ്ങളുടെ പ്രൊഫഷൻ തന്നെ മറ്റൊന്നാണ്. നിങ്ങൾ ജർമ്മൻകാരനല്ല എന്ന് ഉറപ്പിച്ച് എനിക്ക് പറയാൻ കഴിയും. കാരണം നിങ്ങൾ സംസാരിക്കുന്ന ആ ഒരു ജർമ്മൻ ഭാഷ, നിങ്ങൾ ഇത്രയും നേരം ഭയങ്കര വംശവെറിയുള്ള ഒരു ജർമ്മൻകാരനായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് അഭിനയിക്കുകയായിരുന്നല്ലോ. ഒരു ജർമ്മൻകാരൻ നല്ല വംശവെറിയുള്ള, അവന്റെ സ്വന്തം ആ ഒരു ഭാഷയിലും അല്ലെങ്കിൽ സ്വന്തം വംശത്തിലും ഭയങ്കര അഭിമാനമുള്ള ഒരാള് നിങ്ങളെപ്പോലെയല്ല സംസാരിക്കുക. നിങ്ങൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കുകളിലും പിഴവുണ്ട്. അതിനർത്ഥം നിങ്ങൾ വംശവെറിയനായിട്ടുള്ള ഒരു ജർമ്മൻകാരനല്ല, നിങ്ങൾ മറ്റാരോ ആണ്, നിങ്ങളുടെ ഉദ്ദേശവും മറ്റെന്തോ ആണ്. പിടിക്കപ്പെട്ടു എന്ന് പ്രൊഫസർക്ക് മനസ്സിലായി. ശരിക്കും ഇയാളുടെ പേര് ജെറാഡ് എന്നാണ്. ജെറാഡ് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ ഈ ഒരു പൈറോട്ടിനോട് ഒരു ജോലി ചെയ്യുമെന്ന് റാഷറ്റ് ചോദിച്ചായിരുന്നല്ലോ, അതേ ജോലി ചെയ്യാനായിട്ട് ഈ ട്രെയിനിലേക്ക് കാശ് കൊടുത്ത് റാഷറ്റ് കൊണ്ടുവന്ന ആളാണ് ഈ പ്രൊഫസറിന്റെ പേരിൽ ഇങ്ങോട്ടേക്ക് വന്ന ജെറാഡ്. ജെറാഡ് തന്നെയാണ് ഈ ഒരു കാര്യം നമ്മുടെ പൈരോട്ടിനോട് പറയുന്നത്. എന്നാൽ പൈറോട്ട് പറയാണ്, നുണ, നിങ്ങൾ പറയുന്നത് വീണ്ടും നുണയാണ്, നിങ്ങളൊരു പോലീസുകാരനാണെന്ന് പറയണം. ഇത് കേട്ട സമയത്ത് ജെറാഡ് ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം അയാളൊരു പോലീസുകാരൻ തന്നെയാണ്. എന്നാൽ കൂടുതലായിട്ട് ഇയാൾക്കെതിരെയായിട്ട് ഒരു തെളിവോ നമ്മുടെ പൈരറ്റിന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ആദ്യമായിട്ടാണ് എങ്ങനെ കൺഫ്യൂസ് ആയി പോകുന്നത്. അതായത് ഒരു ഒരു ലീഡും എങ്ങോട്ടേക്കും കിട്ടുന്നില്ല, എന്നാൽ കുറെ തെളിവുകൾ കിട്ടുന്നുമുണ്ട്. എല്ലാം പകുതിയിൽ നിന്ന് പോവുക. ഒരു തെളിവ് കിട്ടിയാൽ അത് പൂർണ്ണമായിട്ട് അതുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. എല്ലാവരെയും സംശയിക്കാനുള്ള കാരണങ്ങളുണ്ട്, എന്നാലോ പൂർണ്ണമായിട്ടും ഓരോരുത്തരിലേക്ക് എത്താനായിട്ട് പറ്റുന്നുമില്ല. വല്ലാത്തൊരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ ട്രെയിനിന്റെ മുന്നിലുള്ള ആ ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അധികം വൈകാതെ ട്രെയിൻ ഇവിടുന്ന് എടുക്കുകയും ചെയ്യും. അതിനു മുന്നേ ആയിട്ട് പൈരോറ്റിന് മറ്റൊരാളുമായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ബോക്കിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് അയാൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ടീച്ചറായിരുന്നു. ടീച്ചറോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ആംസ്ട്രോങ് കേസും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ. അതുപോലെ അന്ന് ആ ഒരു കേസിൽ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ മരണപ്പെട്ടു പോയ സോണിയ ആംസ്ട്രോങ്, അവളുടെ അനിയത്തിയായിട്ടുള്ള ഹെലൻ ഈ ഒരു ട്രെയിനിലുണ്ട്. ആ ഒരു കാര്യം മേരിയോട് പറയുന്ന സമയത്ത് അവളും ഒന്ന് ഷോക്കായി പോവാണ് കേട്ടോ. കാരണം എന്തുകൊണ്ടും ഹെലന് ഈ ഒരു റേഷിറ്റിന് കൊല്ലാനുള്ള പ്രതികാരം അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം ഉണ്ടാവുമല്ലോ. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു കാര്യം കൂടെ പൈറോട്ട് ഈ മേരി ടീച്ചറിനോട് പറയുന്നുണ്ട്. അതായത് ഈ ഒരു ആംസ്ട്രോങ്, അതായത് കേണൽ ജോൺ ആംസ്ട്രോങ്ങിന്റെ മകൾ, അതായത് ഡെയ്സിയെ തട്ടിക്കൊണ്ടുപോയല്ലോ, ആ ഒരു കുഞ്ഞിനെ പിന്നീട് കാസറ്റി കൊന്നു കളഞ്ഞില്ലേ, ആ കുഞ്ഞിനെ നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്ന അവളുടെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർ അത് മറ്റാരുമല്ല, ഈ മേരി ആയിരുന്നു. എന്തുകൊണ്ട് ഈ ഒരു കാര്യം നീ എന്നോട് ഇത്രയും നേരമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ മേരി പറയാണ്, ഇതുപോലെ കേസുമായി ബന്ധപ്പെട്ട ഒരു വീട്ടിൽ ഞാൻ നിന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വീട്ടിലൊന്നും എനിക്ക് ജോലി കിട്ടില്ല, അത് ഭയന്നാണ് ഞാൻ ഈ ഒരു കാര്യമൊന്നും പറയാതിരുന്നത്. പക്ഷെ ആ പറയുന്ന കാര്യം അത് മുഴുവനായിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്ന് പൈരോട്ട് ഈ മേരിയോട് പറയുന്ന സമയത്ത് പെട്ടെന്ന് പൈരോട്ടിനെ ആരോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നോക്കുമ്പോൾ അത് മറ്റാരുമല്ല, ഡോക്ടർ തന്നെയാണ്. ഡോക്ടർ പെട്ടെന്ന് തന്നെ മേരിയോട് ഇവിടുന്ന് പോകാൻ വേണ്ടി പറയാണ്. ഇതിനുശേഷം പൈരോട്ടിനോട് ഡോക്ടർ പറയുന്നുണ്ട്, അതെ, നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കില്ലർ അത് ഞാൻ തന്നെയാണ്. ഒന്നും അല്ലാത്ത എന്നെ എടുത്ത് വളർത്തിയതും എനിക്ക് ആവശ്യമായിട്ടുള്ള പണം തന്നതും സപ്പോർട്ട് തന്നതും എല്ലാം കേണൽ ജോൺ ആംസ്ട്രോങ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ ഒരു അവസ്ഥ വന്ന റാഷറ്റിനെ, അല്ലെങ്കിൽ അവന്റെ മറ്റൊരു പേര് കാസറ്റി, ആ ഇവനെ കൊല്ലേണ്ട ഞാൻ ഞാൻ തന്നെയാ കൊന്നത്, ഈ രഹസ്യം ആരുമായിട്ട് ഇനി അറിയാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പൈരോട്ടിനെ വീണ്ടും ഈ ഒരു ഡോക്ടർ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ബുള്ളറ്റ് തട്ടുന്നില്ല. അതിനിടയിൽ ട്രെയിൻ ചെറുതായിട്ടൊന്ന് ഇളകുന്നുമുണ്ട്. സോ അതുകൂടി ആയപ്പോൾ അവന്റെ ഉന്നം തെറ്റി ആ ഒരു ഗ്യാപ്പിന് ഗണ്ണ് വീണുപോയി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ കൈകൊണ്ടായി ഫൈറ്റ്. ഇതിനിടയിൽ പൈരോട്ടിന്റെ കഴുത്ത് പിടിച്ച് ഡോക്ടർ അങ്ങനെ ഞെക്കുമ്പോൾ പിന്നിൽ നിന്നും ഡോക്ടർ ആരോ അടിക്കുകയാണ്. അയാളുടെ ബോധവും പോയി. അത് മറ്റാരും ആയിരുന്നില്ല, ബുക്കായിരുന്നു. ബുക്ക് വന്ന് ഇപ്പൊ പൈരോട്ടിനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു സമയം ആയപ്പോഴേക്കും ട്രെയിനിന്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഇനി ഇത് ഇവിടുന്ന് പുറപ്പെടാൻ നിൽക്കുകയാണ്. അപ്പൊ തൊഴിലാളികളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ബുക്ക് ഗണ്ണെടുക്കുകയാണ്. എന്നിട്ട് അവരോട് മുഴുവൻ ഇവിടുന്ന് തിരിച്ചു പോകാൻ പറയാണ്. ഞാൻ പറയാതെ ഇങ്ങോട്ടേക്ക് വരാനേ പാടില്ല എന്ന് പറയാണ്. ഇതിന് ശേഷം ആ ഒരു ബോഗിയിലുണ്ടായിരുന്ന എല്ലാവരെയും അവിടെ നിരത്തിയിരുത്തുകയാണ്. ആര്? നമ്മുടെ പൈലറ്റ്. അവരുടെ പിന്നിലായിട്ട് ഗണ്ണ് പിടിച്ച് ബോക്കുണ്ട്. അപ്പൊ ഈ ഇരിക്കുന്ന ആളില് ആരോ ഒരാളാണ് ആ ഒരു കൊലപാതകി. ആരെ വേണമെങ്കിലും സംശയിക്കാം. ഇപ്പൊ കുറച്ചു നേരം മുന്നേ ഡോക്ടർ സമ്മതിച്ചു അയാളാണ് കൊന്നതെന്ന്. പക്ഷേ അയാൾ ഡോക്ടറാണെങ്കിലും പട്ടാളത്തിൽ വർക്ക് ചെയ്തിരുന്നു, ഷാർപ്പ് ഷൂട്ടറാണ്. എന്നിട്ടും കറക്റ്റായിട്ട് പൈരോട്ടിനെ വെടിവെക്കാൻ പറ്റിയിട്ടും എന്തുകൊണ്ട് നന്നായിട്ട് വെടിവെച്ചില്ല? അതിനർത്ഥം ഈ ഡോക്ടർക്ക് പൈരോട്ടിനെ കൊല്ലണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ അവിടെ വെച്ച് നുണ പറഞ്ഞതാണ്, മറ്റാരെയോ ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഇവിടെ വെച്ച് പൈരറ്റ് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയാ അനുമാനം. ഒരു ദിവസം രാത്രി ഈ ഒരു ട്രെയിൻ ഒരു സ്റ്റേഷനിൽ നിർത്തിയ സമയത്ത് സിഗരറ്റ് വലിക്കാനായിട്ട് ഡോക്ടറും അതുപോലെ തന്നെ റാഷറ്റിന്റെ കണക്കപ്പിള്ളയായിട്ടുള്ള മെക്യൂനും പുറത്തേക്ക് പോയല്ലോ. ആ ഒരു ഗ്യാപ്പിന് അവരുടെ രണ്ടുപേരുടെയും അറിവോട് കൂടിയിട്ട് ഒരാൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അയാൾക്ക് ഈ ട്രെയിനിലെ കണ്ടക്ടറുടെ ആ ഒരു വസ്ത്രവും കാര്യങ്ങളും അതുപോലെ തന്നെ അയാൾ ഉപയോഗിക്കേണ്ട ആ ഒരു കീയും കാര്യങ്ങളൊക്കെ ഇവർ തന്നെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഇവരുടെ സഹായത്തോട് കൂടിയിട്ട് ആ ഒരു കില്ലർ ഇതിനുള്ളിൽ കയറി എന്നൊക്കെ പറയുന്ന സമയത്ത് ബോക്ക് പറയണ ഒരിക്കലും അതിനൊരു സാധ്യതയില്ല, അങ്ങനെയൊന്നും കിട്ടാനുള്ളൊരു വകുപ്പുമില്ല. ഓക്കെ ഓക്കെ ഞാനൊരു സാധ്യത പറഞ്ഞു എന്നേ ഉള്ളൂ. എന്റെ മുന്നിലിരിക്കുന്ന ആര് വേണമെങ്കിലും മേ ബി ആ ഒരു കില്ലർ ആകാം. ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടീച്ചറായിട്ടുള്ള മേരി അതുപോലെ തന്നെ ഡോക്ടർ രണ്ടുപേരും ഒരു തരത്തിൽ ആ ഒരു ആംസ്ട്രോങ് കുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. മരണപ്പെട്ടു പോയ ഡെയ്സി ആ ഒരു കുഞ്ഞിനെ മകളെ പോലെ നോക്കിയ ഒരു ടീച്ചറായിരുന്നു മേരി. അതുപോലെ തന്നെ മേരിയുടെ കൂടെയുള്ള ഈ ഡോക്ടർ ഇയാളെ ഈ നിലയിൽ എത്തിച്ചത് തന്നെ ആ ഒരു ആംസ്ട്രോങ് ഫാമിലിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും റാഷറ്റിനോട് ദേഷ്യം ഉണ്ടാവാം, ഇവരും കൊല്ലാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ മേരിയുടെ സുഹൃത്തായിട്ടുള്ള മരണപ്പെട്ടു പോയ സോണിയ ആംസ്ട്രോങ്, അവളുടെ അനിയത്തിയായിട്ടുള്ള ഹെലൻ, ഹെലൻ വിവാഹം കഴിച്ചിരിക്കുന്ന ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള, ഭാര്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരുത്തൻ. സോ ഇവരും ആ ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ആങ്സ്ട്രോങ് ഫാമിലിയിൽ മുന്നേ ജോലി ചെയ്തിട്ടുള്ള നമ്മുടെ കുമാരി മുത്തശ്ശിയുടെ വേലക്കാരിയായിട്ടുള്ള ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ കുടുംബത്തോട് അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഈ സ്ത്രീയും കൊലപാതകിയാകാം. ഇതൊരു പുതിയ കാര്യമാണ്. ചിലപ്പോൾ അവളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുമാരി മുത്തശ്ശിയും കൂടെ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം മരിച്ചുപോയ ഡെയ്സിയുടെ അമ്മയായിട്ടുള്ള സോണിയ, സോണിയയുടെ അമ്മയായിട്ടുള്ള ലിൻഡ ആർഡൻ ഭയങ്കര എന്താ പറയാ പ്രതിഭയായിട്ടുള്ളൊരു കലാകാരിയായിരുന്നു. ആ കലാകാരി അത്രയും സ്നേഹിച്ച ആളായിരുന്നു ഈ കുമാരി മുത്തശ്ശി. സോ ഈ ഒരു സംഭവത്തോട് കൂടിയിട്ടാണ് അവർ ആ ഒരു ഫീൽഡിൽ നിന്ന് പോയത് തന്നെ. ചിലപ്പോ ആ ഒരു ദേഷ്യം കാരണം കുമാരി മുത്തശ്ശിയും റാഷറ്റിനെ കൊന്നിട്ടുണ്ടാവാം. ഇതോടെ കഴിഞ്ഞു എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. എസ്തർ, എസ്തർ നീ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ മാറിയതെന്ന് പറഞ്ഞിട്ട് പൈരോട്ട് എസ്തറിനെ നോക്കുകയാണ്. അന്ന് കുഞ്ഞിനെ നോക്കാനുണ്ടായിരുന്ന ആ ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ ആ ഒരു ജോലി അത് ചെയ്തുകൊണ്ടിരുന്നത് ഈ എസ്തർ ആയിരുന്നു. എന്നാൽ അന്ന് ചെറുതായിട്ട് വൈന് കഴിച്ച് ഒന്ന് മയങ്ങി നിൽക്കുന്ന സമയത്താണ് ഡെയ്സിയെ അന്ന് കാസറ്റി വന്ന് തട്ടിക്കൊണ്ടുപോയത്. തനിക്ക് കിട്ടിയ ആ ഒരു ജോലി അത് മര്യാദക്ക് ചെയ്യാത്തത് കൊണ്ട് ആ ഒരു ചെറിയ പെൺകുട്ടി മരണപ്പെട്ടു പോയല്ലോ. ആ ഒരു കുറ്റബോധം എസ്തറിന്റെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആത്മീയമായിട്ട് ഇപ്പൊ എസ്തർ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ്തർക്കും റാഷറ്റിനെ കൊല്ലാനുള്ള ആ ഒരു ദേഷ്യം നല്ല രീതിയിലുണ്ടാവും. ഇതുകൊണ്ടും കഴിഞ്ഞു ഇല്ല. റാഷറ്റിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന മാസ്റ്റർമാൻ ആ ഒരു വൃദ്ധൻ, ആ ഒരു വൃദ്ധനെ നോക്കിയ സമയത്ത് പൈരറ്റിനോട് വൃദ്ധൻ പറയുന്നുണ്ട്, നിങ്ങളായിട്ട് ഇങ്ങോട്ടേക്കൊന്നും പറയണ്ട, ഞാൻ തന്നെ അങ്ങോട്ടേക്ക് പറയാം. അതായത് കേണൽ ജോൺ ആംസ്ട്രോങ് യുദ്ധത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ വലം കൈയായിരുന്നു ഞാൻ. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ എല്ലാത്തിനും അദ്ദേഹത്തിന്റെ കൂടെ ഞാനുണ്ടായിരുന്നു. ഞാൻ ഇത്രയും സ്നേഹിച്ച കേണൽ ജോൺ ആംസ്ട്രോങ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇങ്ങനെയൊന്നും വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും നോക്കി നിൽക്കാൻ പറ്റില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്. ഇതിനുശേഷം പൈരറ്റ് നേരെ നോക്കുന്നത് മാർക്കസിനെയാണ്. ഒന്നുമല്ലാതെ കുടിയേറി വന്ന ആളാണ് ഈ മാർക്കസ്. അന്ന് ഒന്നുമില്ലാത്ത ഈ മാർക്കസിനെ നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളായിരുന്നു കേണൽ ജോൺ ആംസ്ട്രോങ്. അങ്ങനെയാണ് ഒരുപാട് കാറുകൾ വിൽക്കുന്ന ഒരുപാട് ഷോറൂമുകളുള്ള ഒരു വലിയ ബിസിനസ്സുകാരനായിട്ട് ഈ മാർക്കസ് മാറിയത് തന്നെ. അതുകൊണ്ട് അവന്റെ ഈ ഒരു സൗഭാഗ്യത്തിനും എല്ലാ വളർച്ചയ്ക്കും കാരണം ഒന്നുമല്ലാത്ത സമയത്ത് അവനെ സപ്പോർട്ട് ചെയ്ത കേണൽ ജോൺ ആംസ്ട്രോങ് ആണ്. തന്റെ ലൈഫിനെ തന്നെ ഈ രീതിയിൽ മാറ്റിമറിച്ച, തന്നെ അത്രയും സഹായിച്ച കേണൽ ജോൺ ആംസ്ട്രോങ്ങിന്റെ കുടുംബത്തിന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ മാർക്കസിനും സഹിക്കാൻ കഴിയില്ല. സോ റാഷറ്റിനെ കൊല്ലാനുള്ള ആ ഒരു ദേഷ്യം ഈ ഒരു മാർക്കസിനും ഉണ്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നേരെ നോക്കുന്നത് ആ ഒരു പോലീസുകാരൻ, അതായത് ജെറാഡിനെയാണ്. പ്രൊഫസറുടെ വേഷം കെട്ടി വന്ന ആ ഒരു ജെറാഡിനെ, നിങ്ങളും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആംസ്ട്രോങ് കേസ് ഒരു സമയത്ത് അന്വേഷിച്ച പോലീസുകാരിൽ ഒരാളായിരുന്നു നിങ്ങൾ. അന്ന് മനഃപൂർവ്വം തന്നെ ഒരു പാവം ഫ്രഞ്ചുകാരിയെ സൂസനെ പ്രഷർ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ഒരു സൂസൻ അതാരായിരുന്നു? ഇപ്പൊ നിറ കണ്ണുകളുമായിട്ട് തന്നെ പോലീസുകാരനായിട്ടുള്ള ജെറാഡ് അവനിങ്ങനെ പറയാണ്, ഒരു പാവമായിരുന്നു അവൾ, ആരും ഉപദ്രവിക്കാത്ത ഭയങ്കര നിഷ്കളങ്കയായിട്ടുള്ള ഒരു സ്ത്രീ. വംശത്തിന്റെയും ജാതിയുടെയും ഇതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരു കാരണവുമില്ലാതെ പലരുടെയും ഇൻഫ്ലുവൻസ് കാരണം അന്ന് ആ കേസിൽ അറസ്റ്റ് ചെയ്തത് എന്റെ സൂസനെയായിരുന്നു. അതായത് ഈ ജെറാഡ് ഒരുപാട് സ്നേഹിച്ച പെണ്ണായിരുന്നു ഈ സൂസൻ. അന്ന് നിവൃത്തികേട് കൊണ്ട് ആ ഒരു കേസും കാര്യങ്ങളൊക്കെ അന്ന് ഹാൻഡിൽ ചെയ്തത് റാഷറ്റിന്റെ കണക്കപ്പിള്ളയായിട്ടുള്ള മാക്യൂൻ ഉണ്ടല്ലോ, മാക്യൂന്റെ അച്ഛനായിട്ടുള്ള ആ മനുഷ്യനായിരുന്നു. അങ്ങനെ അൺവാണ്ടഡ് ആയിട്ട് ആ ഒരു കേസിൽ ഇടപെട്ടത് കൊണ്ട് തന്നെ മാക്യൂന്റെ അച്ഛന്റെ ലൈഫ് തന്നെ സ്പോയിലായി പോയി. അതുകൊണ്ട് മാക്യൂവിനും ഈ ഒരു റാഷറ്റിനെ കൊല്ലാനുള്ള ആ ഒരു ദേഷ്യമുണ്ട്. റാഷറ്റിന്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്, പണത്തിന്റെ ആ ഒരു പവർ എല്ലാം കൊണ്ടുമാണ് പാവപ്പെട്ടവളായിട്ടുള്ള സൂസൻ എന്ന ആ ഒരു കേസിൽ പെടുത്തി അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല ആ സൂസന് ഒരു അനിയനുണ്ടായിരുന്നു. ആ അനിയൻ ആരാണെന്ന് സൂസന്റെ മുഴുവൻ പേര് പറഞ്ഞാൽ മതി, സൂസൻ മിഷേൽ. മനസ്സിലായോ ആ സൂസന്റെ അനിയൻ ആരാണെന്ന്? മറ്റാരുമല്ല, ഈ ഒരു ബോഗിയിലെ കണ്ടക്ടറായിട്ടുള്ള നമ്മുടെ ആ ഒരു മിഷേൽ തന്നെ. സോ മിഷേലിനും റാഷറ്റിനെ കൊല്ലാനുള്ള ആ ഒരു ദേഷ്യം നല്ല രീതിയിലുണ്ടാവും. കാരണം അവന്റെ ചേച്ചിയെ കള്ളക്കേസിൽ കുടുക്കി അവസാനം അവർ സ്വയം മരിച്ചു കളഞ്ഞു. അവിടെയും കുറച്ച് ജീവിതങ്ങൾ ഇല്ലാതായിട്ടുണ്ട്. എല്ലാത്തിന്റെയും കാരണക്കാരാണ് കാസറ്റി, കാസറ്റി എന്ന പേരുള്ള റാഷറ്റ്. പക്ഷെ ഇതിനെല്ലാത്തിലും ഉപരിയായിട്ട് റാഷറ്റ് കാസറ്റിയെ കൊല്ലാനായിട്ട് ഏറ്റവും അർഹതയുള്ള ആൾ അല്ലെങ്കിൽ ഏറ്റവും പകയുള്ള മറ്റൊരാളുണ്ട്. മരിച്ചുപോയ ഡെയ്സി, ഡെയ്സിയുടെ അമ്മയായിട്ടുള്ള സോണി, സോണിയുടെ അമ്മയായിട്ടുള്ള ലിൻഡ ആർഡൻ. മനസ്സിൽ ഏറ്റവും പ്രതികാരവുമായിട്ട് ഇയാളെ കൊല്ലാൻ ഏറ്റവും അർഹതയുള്ള ആ സ്ത്രീ, ആ ലിൻഡ ആർഡൻ, അത് മറ്റാരുമല്ല, ഇത്രയും നേരം വായാടിയാണെന്ന് നമ്മൾ കരുതിയ മിസ്റ്റർ ഹബാർഡ്. ഒരു ഫേക്ക് നെയിമിൽ അവൾ ഈ ഒരു ട്രെയിനിൽ കയറിക്കൂടിയതാണ് അവളുടെ അവസാനത്തെ നാടകം ഈ ട്രെയിനിൽ വെച്ച് കളിക്കാനായിട്ട്. സോ മിസ്റ്റർ ഹബാർഡ് അവളുടെ ആ ഒരു രഹസ്യം പുറത്തായി എന്ന് മനസ്സിലായതോട് കൂടിയിട്ട് ആ ഒരു വിഗ്ഗെല്ലാം മാറ്റിയിടുകയാണ്. അവളുടെ യഥാർത്ഥ രൂപം ഇപ്പൊ കാണിക്കുന്നുണ്ട്. ഒരു മുത്തശ്ശിയാണ് അവർ. വേഷം മാറി അത്ര പ്രായമൊന്നുമില്ലാത്ത രീതിയിൽ അവളങ്ങനെ നടക്കുകയാണ്. ഈ കൊലപാതകം ഇതെല്ലാം ചെയ്തതിന്റെ മാസ്റ്റർ പ്ലാൻ അത് മറ്റാരുമല്ല, മിസ്സിസ് ഹബാർഡ് തന്നെയാണ്. അവരുടെ യഥാർത്ഥ പേര് ലിൻഡ ആർഡൻ, സോണിയയുടെ അമ്മ, ഡെയ്സിയുടെ അമ്മൂമ്മ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴും മിസ്സിസ് ഹബാർഡ്, അതായത് ലിൻഡ ആർഡൻ, ഇതിനൊന്നും എതിർക്കാൻ നിന്നില്ല കേട്ടോ. എന്നാൽ അവരൊറ്റയ്ക്കല്ല ഈ ഒരു കൊലപാതകം നടത്തിയെന്ന് നമ്മുടെ പൈരറ്റിന് ഉറപ്പായിരുന്നു. പിന്നീട് പല കാര്യങ്ങളും ആലോചിച്ച സമയത്ത് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. അതായത് ഇവിടെ നടന്നിരിക്കുന്ന ആ ഒരു കൊലപാതകം അത് ചെയ്തിരിക്കുന്നത് ഒരാളല്ല, ആ അപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ ആ ഒരു ബോഗിയിൽ ആ സമയത്തുണ്ടായിരുന്ന എല്ലാവരും കൂടെ ചേർന്നാണ്. എല്ലാവരെയും വിളിച്ചു കൂട്ടിയതും എല്ലാവരും ഈ ഒരു ക്രൈമിന്റെ ഭാഗമായതും എല്ലാം ഈ ഒരു മിസ്സിസ് ഹബാർഡ് ലിൻഡ ആർഡൻ കാരണമാണ്. ഓരോരുത്തരുടെയും ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും കാരണക്കാരനായ റാഷറ്റിനെ കൊല്ലാനുള്ള ദേഷ്യം ഇവർക്കെല്ലാവർക്കും ഉണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്ലാൻ ചെയ്തുകൊണ്ടാണ് അന്ന് രാത്രി റാഷറ്റിനെ കൊന്നത്. അവന്റെ ദേഹത്ത് അന്ന് കത്തിയിറക്കിയത് അതൊരാളായിരുന്നില്ല, ഓരോരുത്തരും വന്ന് പന്ത്രണ്ട് പേരും വന്ന് പന്ത്രണ്ട് തവണ അവന്റെ ദേഹത്ത് കുത്തിയിട്ടുണ്ട്. ആ ട്രെയിനിലെ കണ്ടക്ടറായിരുന്ന മിഷേൽ വരെ അവരുടെ കൂട്ടത്തിലായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അന്ന് രാത്രിയിൽ പൈരറ്റിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയത്. അതായത് ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, നടക്കുന്നുണ്ടായിരുന്നു. ഒരാൾ ചേർന്നല്ല, എല്ലാവരും ചേർന്നുകൊണ്ട് കുറച്ച് ദിവസത്തെ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഒരുത്തൻ അവിടെ തട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു തൊട്ടപ്പുറത്തെ റൂമിൽ വെച്ചിട്ട്. എല്ലാവരും അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു പ്രതികാരം അതങ്ങോട്ട് തീർത്തു. അവന്റെ നെഞ്ചത്തേക്ക് കത്തി കുത്തിക്കയറ്റി തീർത്തു. അതായത് ഇപ്പൊ പൈരറ്റിന്റെ മുന്നിലിരിക്കുന്ന ആ എല്ലാവരും, എല്ലാ ആൾക്കാരും പ്രതികളാണ്. ഇതിലെന്ത് ഡിസിഷൻ ഇവിടെ വെച്ച് പൈരറ്റ് എടുക്കും? ഇവരെല്ലാവരും ക്രിമിനൽസ് ആണോ? അല്ല. അവരുടെ ലൈഫിൽ അവരുടെ നഷ്ടത്തിന് കാരണമായിട്ടുള്ള ഒരു ദുഷ്ടനെ, ഒരു ക്രിമിനലിനെയാണ് ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് കൊന്നിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഒറ്റയ്ക്ക് ഇവരെ പിടിച്ചു കൊടുക്കാനായിട്ട് പൈരറ്റിന് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ പൈരറ്റ് അവിടെ ആ ഒരു ഗണ്ണ് വെച്ചിട്ട് പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഗണ്ണ് വെച്ച് എന്നെ ഇപ്പൊ കൊന്നുകളയാം, ഒരു പ്രശ്നവുമില്ല എനിക്ക്. കാരണം ഞാൻ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെല്ലാവരെയും ജയിലിലാക്കും ഈ ഒരു കേസിന്റെ പേരിൽ. എന്നാൽ പെട്ടെന്ന് തന്നെ ഗണ്ണെടുത്ത നമ്മുടെ ഈ ഒരു മിസ്സിസ് ഹബ്ബാർഡ്, അതായത് ലിൻഡ ആർഡൻ, അവർ പറയാണ്, ഞാനാണ് എല്ലാവരെയും ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, ഈ ഒരു ക്രൈമിന്റെ ഭാഗമാക്കിയത്, അതുകൊണ്ട് എന്നെ മാത്രം അറസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യം പൈരറ്റിന് നേരെ ഗണ്ണ് ചൂണ്ടുന്നുണ്ട്. ഇതിനുശേഷം അവർ സ്വന്തം തലയിലേക്ക് ആ ഒരു ഗണ്ണ് വെച്ച് പൊട്ടിക്കുന്നതിന് മുന്നേയായിട്ടൊരു കാര്യം പറയാണ്, എന്റെ മകളും കൊച്ചുമകളും സോണിയ അതുപോലെ തന്നെ ഡെയ്സി, അവർ രണ്ടുപേരും മരിച്ച അന്ന് തന്നെ ഞാനും മരിച്ചതാണ്, എനിക്കിനി ജീവിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ നടന്ന ആ ഒരു കൊലപാതകത്തിലെ പ്രതി ഞാനാണ്, എല്ലാം ഇവിടെ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഗണ്ണ് വെച്ച് മിസ്സിസ് അബാർഡ് അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ബുള്ളറ്റ് ഉണ്ടായിരുന്നില്ല. പൈററ്റിന്റെ ഒരു പരീക്ഷണം മാത്രമായിരുന്നു കേട്ടോ അത്. എന്തായാലും പൈററ്റ് ഇപ്പോൾ ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഇവരെ എന്താ പറയാ, പോലീസിനെ ഏൽപ്പിക്കണോ വേണ്ടയോ, സത്യം മറച്ചു വെക്കണോ? അങ്ങനെ ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്ത് പൈറോട്ടിന്റെ അടുത്തേക്ക് എസ്തർ വരുന്നുണ്ട്. അവളുടേതായ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് എപ്പോഴും എഴുതി വെച്ച ആ ഒരു നീതിയും ധർമ്മമൊന്നും ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല. ഇവിടുത്തെ ആ ഒരു നീതി എന്താണെന്ന് അത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തോന്ന് പറയാണ്. എന്തായാലും സമയം അങ്ങനെ പോയിട്ടുണ്ട്. എല്ലാവരും ആകെ ആ ഒരു നിരാശയിലാണ്. പിന്നീട് ആ ഒരു ട്രെയിനിന്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ടുണ്ട്. ട്രെയിൻ പതിയെ പതിയെ ഇവിടുന്ന് പോവുകയാണ്. അങ്ങനെ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തി. സ്റ്റേഷനിൽ എത്തിയ വാർഡ് തന്നെ മരണപ്പെട്ടു പോയ റാഷിറ്റിന്റെ ആ ഒരു ബോഡി ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. കേസിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച പൈരോട്ട് തന്നെ പോലീസുകാർക്ക് മൊഴിയും കൊടുക്കുന്നുണ്ട്. ഇവരാരെയും കുറിച്ച് പറയുന്നില്ല. കൊലപാതകി കൊലപാതകം കഴിഞ്ഞതിന് ശേഷം അപകടം നടന്ന ആ രാത്രിയിൽ തന്നെ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയാണ്. ഓൾറെഡി റാഷിറ്റിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. ഇതേ നേരം തന്നെ നമ്മുടെ ഈ ഒരു പൈരറ്റിനെ അന്വേഷിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഒരാൾ വന്ന്, സാർ സാർ പൈരറ്റ് എന്ന് പറഞ്ഞ ഒരു ഡിറ്റക്റ്റീവ് ഈ ഒരു ട്രെയിനിലുണ്ട്, അദ്ദേഹത്തെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഞാനാണ് പൈരറ്റ് എന്ന് ഇപ്പൊ ആ ഒരു പോലീസുകാരനോട് പൈരറ്റ് പറയുന്നൊന്നുമില്ല കേട്ടോ. എന്താണ് എന്താണ് കാര്യം ചോദിച്ചപ്പോൾ ഒന്നുമില്ല, അദ്ദേഹത്തിന് വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരും. കാരണം നൈൽ നദിയിൽ വെച്ച് ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുമുണ്ട്. എന്നാ പിന്നെ അങ്ങോട്ടേക്ക് തന്നെ ആയിക്കോട്ടെ അടുത്ത യാത്ര എന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്ക് തിരിച്ച് യാത്രയാവുകയാണ്. പിന്നീട് ആ ഒരു നൈൽ നദിയിൽ പോയിട്ട് അവിടെ ചെന്ന് അവിടുന്ന് കേസ് കളിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ കഥ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ് കേട്ടോ. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കേ. ഓക്കെ, ഇനി വേറൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഈയിടെയായിട്ട് മലയാളത്തിൽ ഇറങ്ങിയ ഒരു ഫേമസ് ആയിട്ടുള്ള മൂവിയുണ്ട്. ക്ലൈമാക്സിലെ ട്വിസ്റ്റ് കണ്ട് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ് കേട്ടോ. ആ മൂവിയുടെ ക്ലൈമാക്സും ഈ മൂവിയുടെ ക്ലൈമാക്സും തമ്മിൽ നല്ല സാമ്യമുണ്ട്. ആ മൂവി ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഓക്കെ, എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.